എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് വീണ്ടും ഞാൻ നല്ല അടിപൊളി ടീനേജിന്റെ കുറേ ടോപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു 395 രൂപ മുതൽ ഒരു 550 രൂപ വരെയുള്ള അടിപൊളി സൂപ്പർ ഐറ്റങ്ങളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് ഐറ്റമാണ് ഞാൻ ഇന്ന് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടി നമുക്ക് ഡെമ്മിയിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഐറ്റം മാത്രമേ ഞാൻ ഇന്ന് ഡെമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇതാണ് അതിന്റെ ഫസ്റ്റ് ഐറ്റം. ഇത് വന്നിട്ടൊരു പേസ്റ്റൽ ഗ്രീനിനകത്ത് ഒരു ഫ്രണ്ടിൽ ഒരു ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ട് ഒരു സീബ്ര ലൈൻ വന്നിട്ട് ഫ്രണ്ടിൽ ഒരു നാലഞ്ച് ഷോ ബട്ടൺ വരും. ഇത് മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. കോഡ്രോയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അതിന്റെ ബാക്കിൽ വന്നിട്ട് തന്നെ ഒരു ടൈ ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. 449 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം 449 രൂപയ്ക്ക്. ഈ ഐറ്റത്തിന്റെ ഒരു 4 കളറാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളറാണ് ഈ പേസ്റ്റൽ ഗ്രീൻ വരുന്നത്. സെക്കൻഡ് കളർ വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, ഇതാണ് അതിന്റെ സെക്കൻഡ് കളർ വരുന്നത്. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ ഐറ്റങ്ങളാണ്. വളരെ വില കുറച്ച് നല്ല സൂപ്പർ ഐറ്റങ്ങൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോകളെല്ലാം തന്നെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇതും. ഇതും അതേ റേറ്റിലാണ് കൊടുക്കുന്നത്, 449 രൂപയ്ക്ക്. നല്ല ബ്രാൻഡഡ് കമ്പനി ഐറ്റം കോട്രോയ് മെറ്റീരിയലിനകത്ത് അടിപൊളി ടീനേജിന്റെ ടോപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു സ്കൈ ബ്ലൂവിനകത്ത് ബ്ലാക്ക് വൈറ്റ് കൂടി ചേർന്ന് വരുന്ന ഒരു സീബ്ര ലൈനാണ് വരുന്നത്. ഇതൊരു ബിസ്ക്കറ്റ് കളറിനകത്ത് ഒരു ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നുള്ള സീബ്ര ലൈനാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഏറ്റവും നല്ല അടിപൊളി കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫ് വൈറ്റിനകത്ത് ഒരു ബ്ലാക്കും വൈറ്റും സീബ്ര ലൈൻ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഈ 4 കളേഴ്സിലാണ് ഈ കോഡ്രോയുടെ ഈ ടീനേജ് ടോപ്പ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 449 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിന്റെ അടുത്ത ഒരു ഐറ്റം വന്നിട്ട് ഇതാണ്. നമുക്കെല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു ഐറ്റം മാത്രമേ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഇട്ടാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ വാട്സാപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തീർച്ചയായിട്ടും നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇത് അടുത്ത വേറെ ഒരു ഐറ്റമാണ്. ഇത് വന്നിട്ട് 419 രൂപ. ഇതിന്റെ വേറൊരു മോഡൽ, ഈ ഗ്ലിറ്ററിംഗ് ഉള്ള ഒരു മോഡൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഈ ഐറ്റം അല്ല, അത് വേറൊരു ഐറ്റം ആയിരുന്നു. ഇത് അതിനേക്കാളും കുറച്ചും കൂടി അടിപൊളി ഐറ്റമാണ് ഈ 419 രൂപയ്ക്ക് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു അടിപൊളി ഒരു ഡാർക്ക് ബ്ലൂ ആണ്, ഒരു ജർമ്മൻ ബ്ലൂ ആണ്. സൂപ്പർ കളറാണ് കേട്ടോ. എല്ലാം ലൈറ്റ് ആൻഡ് ഡാർക്ക് വരുന്നതുകൊണ്ട് നല്ല സൂപ്പർ കോമ്പിനേഷനിലാണ് ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ബ്രൗണും ഒരു മസ്റ്റാർഡും കൂടി ചേർന്നുള്ള നല്ല ഒരു ഫാൻസി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ് അത്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അടിപൊളി കളേഴ്സാണ്. മൂന്നും നല്ല സൂപ്പർ കളേഴ്സുകളിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 419 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്, 419 രൂപയ്ക്ക്. അടുത്ത അതിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതാണ് ആ ഐറ്റം. അതായത് സ്ട്രൈപ്സ് മെറ്റീരിയലിനകത്താണ് വന്നിരിക്കുന്നത്. സ്ട്രൈപ്സ് ആണ്, വൈറ്റ് ബ്ലാക്ക് അങ്ങനെ കോമ്പിനേഷനിൽ സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 395 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതെല്ലാം ടീനേജ് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഐറ്റങ്ങളാണ്. ഇതൊരു 17, 16, 15 ആ ഏജിലുള്ള കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഐറ്റങ്ങളാണ്. അതിന്റെ ഫസ്റ്റ് കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇതായി വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടൊരു ചെറിയ ഒരു ഫാൻസി ബാഗ് ഫ്രണ്ടിൽ വെച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു ഡാർക്ക്, ഒരു ലൈറ്റ് ഗ്രീനിനകത്ത് ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ വരും. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. മെറ്റീരിയൽസ് ഒക്കെ ഈ റേറ്റിന് വളരെ നല്ല മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 395 രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് ഈ കൊടുക്കുന്നത്. ഇതിന്റെ നാല് കളേഴ്സ് ആണ്. ഇതിന്റെ ഫസ്റ്റ്, സെക്കൻഡ്, മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ഞാറക്ക കളറാണ്. നല്ല കളറുകളാണ് കേട്ടോ. ഒരു വയലറ്റ് പോലുള്ള ഒരു ഞാറക്ക കളറാണ്, സൂപ്പർ കളറാണ്. അതിന്റെയും ഒരു നാലാമത്തെ കളർ വന്നിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ നാലാമത്തെ കളർ വരുന്നത്. എല്ലാം നല്ല അടിപൊളി അടിപൊളി കളേഴ്സുകളാണ്. ഈ ടീനേജ് കുട്ടികൾക്ക് എത്ര ഐറ്റങ്ങൾ വന്നാലും പെട്ടെന്ന് അങ്ങ് വിറ്റ് പോകും. കാര്യം അവർ നോക്കുന്ന ഐറ്റങ്ങൾ ഈ വിലയ്ക്ക് കിട്ടുമ്പോൾ അവർ ഒന്നും രണ്ടും മൂന്നും പീസ് വെച്ചൊക്കെയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അടുത്തൊരു ഐറ്റം നമ്മളടുത്ത് വന്നതിനകത്ത് വെച്ച് ഉള്ളതിൽ ഇച്ചിരി ഷിഫോൺ മെറ്റീരിയലിനകത്താണ് ഇത് വന്നിരിക്കുന്നത്. ഷിഫോൺ മെറ്റീരിയലിനകത്ത് ഈ ഗ്ലിറ്ററിങ് വന്നിട്ട് അടിപൊളിയായിട്ട് ഒരു ഫ്രോക്ക് മോഡലിൽ താഴെ ഒരു പ്ലീറ്റഡ് ഒരു വർക്ക് പോലെ വന്നിട്ട് ഫ്രണ്ടിൽ കുറേ ഷോ ബട്ടൺ വന്നിട്ട് ഒരു കോളർ നെക്കോട് കൂടി അടിപൊളിയാണ് കേട്ടോ ഐറ്റം, സൂപ്പർ ഐറ്റം. ഇതിന്റെ റേറ്റ് വന്നിട്ട് 539 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ചെറിയൊരു ബെൽറ്റും ഉണ്ട്, അതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബെൽറ്റും ഉണ്ട്. അതൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് അതിന്റെ ഫസ്റ്റ് കളർ ഞാൻ കാണിച്ചിരിക്കുന്നത്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു മൈലാഞ്ചി പച്ചയാണ്. നല്ല കളറാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സുകളാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇച്ചിരി കൂടുതലാണെങ്കിലും മെറ്റീരിയൽ അതേ കണക്ക് നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു ഷിഫോണിനകത്ത് ഗ്ലിറ്ററിങ് വന്ന് അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇത് സ്റ്റഫ് പിടിക്കുമ്പോൾ അറിയാം, നല്ല ഒരു മെറ്റീരിയലാണ്. മാത്രമല്ല ഇതിന് വിത്ത് ലൈനിങ്ങും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വിത്ത് ലൈനിങ്ങും കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലായി തോന്നുന്നത്. 539 രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ് നമുക്ക് കൊടുക്കുന്നത്, സൂപ്പർ ഐറ്റമാണ്. അതിന്റെ തന്നെ ലാസ്റ്റ് കളറാണ് കണ്ട, ഒരു സാൻഡൽ കളറാണ്. അടിപൊളിയാണ്. സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ്, ഞങ്ങളെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ മുക്കിലുള്ള Ragam Textile എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.